ഹായ് മിച്ചമാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ അതേ നമുക്കിന്നൊരു അടിപൊളി ഒരു വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിതിന് മുൻപും പലതവണ നമ്മൾ വരിക്കച്ചക്കയുടെ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും ദേ ഇത് അടിപൊളിയാണ് കേട്ടോ. അതായത് ഞങ്ങളിവിടുത്തെ വലിയൊരു പ്ലാവുണ്ട് കേട്ടോ, വരിക്ക പ്ലാവ്. അപ്പോൾ അതിൽ നിന്നാകപ്പാടെ ഈ പ്രാവശ്യം നമുക്ക് കിട്ടിയത് വെറും രണ്ടേ രണ്ട് ചക്കയാണ് കേട്ടോ. അതിൽ രണ്ടും കിട്ടിയെന്ന് പറയാറായിട്ടില്ല, അതേ ഒരെണ്ണം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇനി ഒരെണ്ണം ഒരു കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും അങ്ങനെ പ്ലാവിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഞങ്ങളങ്ങനെ കുടുംബത്തിൽ, അതായത് ഞങ്ങളുടെ വീട്ടിലെല്ലാവരും കൂടെ വട്ടം ചേർന്നിരുന്നാണെന്ന് നമ്മൾ ഈ ചക്ക കട്ട് ചെയ്യാൻ പോണേ കേട്ടോ. അതായത് നല്ല മണവുമാണ്, നല്ല മധുരമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഇപ്പോൾ കാണുന്ന പോലെ തന്നെ സാധാ എല്ലാ വീടുകളിലും ചക്ക വെട്ടുന്ന പോലെ തന്നെ കേട്ടോ, വേറെ പ്രത്യേകതയൊന്നുമില്ല. പക്ഷേ എങ്കിലും ഞങ്ങൾ വീട്ടുകാരെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സന്തോഷത്തോടെ ഞങ്ങളിത് ചക്ക വെട്ടി കഴിക്കുന്ന ഒരു അടിപൊളി വീഡിയോ ആണ് ഞാനിന്ന് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ ദേ നല്ല അടിപൊളി മധുരം എന്ന് പറഞ്ഞാൽ അടിപൊളി മധുരം, നല്ല മണമാണ് കേട്ടോ. അതായത് നമ്മളെ സാധാ നാടൻ വരിക്ക പ്ലാവാണ്. അപ്പോൾ ഞാൻ എന്തായാലും ഇത് അതിൻ്റെ കുറച്ച് ഇത് എങ്ങനെ കാണിക്കാം കേട്ടോ. അതായത് ഈ ഓവർ ചുളയെന്ന് പറഞ്ഞ പാകം, അതായത് അങ്ങനെ ഓവർ വലുതായിട്ടൊന്നുമല്ല കേട്ടോ, ഒരു മീഡിയം കണക്കിനാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് ഞാനിപ്പോൾ ദേ ഈ വീഡിയോ നമ്മൾ ഈ കട്ട് ചെയ്തെടുക്കുന്നതും അങ്ങനത്തെ മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. നമ്മളെന്തായാലും അടുത്തൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യും കേട്ടോ. അതായത് നമുക്ക് ഈ ചക്കപ്പഴം പൊരി, അതായത് നമ്മൾ ഈ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ ഇത് വെച്ച് നമ്മളെ ഈ പഴുത്ത വരിക്ക ചക്ക വെച്ച് നമുക്കൊരു അടിപൊളി ഒരു പരിപാടിയുണ്ട്. അതെന്തായാലും ഞാൻ തൊട്ടടുത്തായിട്ട് തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും ദേ ഇത് മാത്രം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക. വരിക്ക ചക്ക, പ്രത്യേകിച്ച് ചക്കയൊക്കെ ഇഷ്ടമുള്ളവർ തീർച്ചയായിട്ടും ഇത് കാണുമെന്ന് എനിക്കറിയാം. അപ്പോൾ നമ്മളിതിന് മുൻപും ഒരുപാട് പ്രാവശ്യം ഞാൻ പല പല നമ്മളെ വെറൈറ്റി ഒരുപാട് ചക്കകളുടെ കേട്ടോ, അതായത് വിയറ്റ്നാം എയർലി, പിന്നെ എന്താ പറയുക ചെമ്പരത്തി ചക്ക, അങ്ങനെ ഒരുപാട് ചക്കയുടെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്കിലും എന്ത് ചെയ്ത് ഞങ്ങളുടെ പ്ലാവിൽ, അതായത് വെറും നാടൻ പ്ലാവിലുള്ള ചക്ക ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ വിയറ്റ്നാം സൂപ്പർ എയർലി, അതായത് കുഞ്ഞു പ്ലാവ് കേട്ടോ, നമ്മളെ വീട്ടുമുറ്റത്ത് ചെറുതായിട്ട് എന്താ രണ്ട് കളയൊക്കെ ആയിട്ട് ചക്ക, ചെറിയ ചക്കയായിട്ടൊക്കെ നിൽക്കുന്നത് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ എന്താ പറയുക, നമ്മളെ ഈ വഡ് പ്ലാവിൽ തന്നെ ഒരുപാട് ചക്ക നിൽക്കുന്നത് കാണിച്ചു. അങ്ങനെ കുറേ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും മച്ചാൻ, ഇതാണ് നമ്മളെ സാധാ രീതിയിലുള്ള, അതായത് പണ്ടൊക്കെ നമ്മളെ വീടുകളിൽ ഉണ്ടായിരുന്നൊരു സംഭവമാണ് കേട്ടോ. വലിയ പ്ലാവിൽ നിന്ന് ചക്കയൊക്കെ കെട്ടിയിറക്കി, അതെന്താ പഴുത്ത ചക്ക കെട്ടിയിറക്കിയതിന് ശേഷം ഇതുപോലെ എല്ലാവരുമായിട്ട് വട്ടം കൂടിയിരുന്ന്, അതിപ്പം പഴമായിരുന്നാലും അതേപോലെ തന്നെ പച്ച ചക്കയായിരുന്നാലും കേട്ടോ. അപ്പോൾ പച്ച ചക്കയൊക്കെ അന്ന് കട്ട് ചെയ്യുന്നത് ഭയങ്കര രസമായിരുന്നു. എല്ലാവരും കൂടെ അപ്പുറം ഇപ്പുറമുള്ള വീട്ടുകാരെല്ലാം കൂടെ വന്നു, അവർ ഇതിനെ വെട്ടി ഇതേപോലെ എടുത്തു. എന്താ പറയുക, ചക്ക പുഴുങ്ങാനായിരുന്നാലും അതുപോലെ എന്താ പറയുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആ ഒരു പഴയ ഒരു കാലമായിരുന്നു കേട്ടോ. എന്തായാലും ഞങ്ങൾ വീട്ടിലെല്ലാവരും ഉള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അതായത് അമ്മയും കുഞ്ഞുങ്ങളും ഭാര്യയും എല്ലാവരും നമ്മളെല്ലാവരും ഉണ്ടായിരുന്നുണ്ട് കേട്ടോ. ഞാനും ഉണ്ടായിരുന്നു. അപ്പോൾ വർക്കൊന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ വട്ടം കൂടിയിരുന്നത് അടിപൊളിയായിട്ട്. എനിക്കിതിൻ്റെ വോയിസ് ആദ്യം ഇടണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് വോയിസ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. കളിയും ചിരിയും തമാശയും അങ്ങനെ ഒരു ഭയങ്കര ഒരു ബഹളമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ <laughs> വിചാരിച്ചു എന്തായാലും ആ വോയിസ് വേണ്ട, ഞാനിങ്ങനെ പ്രത്യേകിച്ച് നമുക്ക് ഡബ് ചെയ്തില്ല എന്നുള്ള രീതിയിലാണ്.
അപ്പോൾ എന്തായാലും മച്ചാന്മാരെ, ദേ നമ്മളങ്ങനെ കട്ടിങ്ങും കാര്യങ്ങളും പിന്നെ ഒരു സൈഡിൽ കൂടെ ചക്ക കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. എന്തായാലും അടിപൊളി ഒരു ദിവസമായിരുന്നു കേട്ടോ. ഒരു ചക്ക വെച്ച് നമുക്ക് ഏകദേശം എന്താ പറയുക, ഒരുപാട് സമയം ഭയങ്കര കളിയും തമാശയൊക്കെ ആയിട്ടായിരുന്നു. നല്ലതുപോലെ സമയം ചിലവഴിച്ചു കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ വീടുകളിൽ ഇതേപോലെ ചക്കയൊക്കെ കട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും കൂടെ ഇരുന്ന് ഫാമിലിയുള്ള എല്ലാവരും ഒരുമിച്ചിരുന്ന് കട്ട് ചെയ്ത് കളിയും തമാശയൊക്കെ പറഞ്ഞ് നന്നായിട്ട് കഴിച്ച് എൻജോയ് ചെയ്തിരിക്കുക. കാര്യം ഇന്നത്തെ തലമുറകൾക്ക് ഇങ്ങനത്തെ ഒരു കാര്യങ്ങളും അറിയത്തില്ല കേട്ടോ. അവർക്ക് നമ്മളിതേപോലെ ഇതിൽ നിന്ന് ചക്കയുടെ ചുള കംപ്ലീറ്റ് മാറ്റി, അതിനെ അതിനകത്തുള്ള കുരുവൊക്കെ മാറ്റി എല്ലാം വൃത്തിയാക്കി കൊടുത്താൽ മാത്രമേ അവർ കഴിക്കത്തുള്ളൂ. അപ്പോൾ അവർക്ക് ആ ഒരു പണ്ടത്തെ ആ ഒരു കൂട്ടായ്മയുടെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്തായാലും ഞങ്ങൾ വളരെ നാളുകൾക്ക് ശേഷം ദേ അടിപൊളിയായിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കട്ട് ചെയ്ത് കഴിച്ച് സന്തോഷമായി ഹാപ്പിയായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ പറയുക, ഇതുപോലെ വരിക്കച്ചക്കയോ അതുപോലെ അല്ലാതെ പച്ചയാണെങ്കിലും ഇതേപോലെ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അടിപൊളിയായിട്ട് ഇതേപോലെ ഒരുമിച്ചിരുന്ന് കഴിക്കാൻ മാക്സിമം ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളെല്ലാം എനിക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തത് ഇതുപോലെ നമ്മൾ ക്ലീൻ ചെയ്ത്, അതായത് അവർക്ക് എടുക്കാൻ കണക്കിന് ചുളയൊക്കെ എടുക്കാൻ കണക്കിന് നമ്മൾ സെറ്റാക്കി കൊടുക്കുന്നതാണ് എൻ്റെ പരിപാടി. അപ്പോൾ ഇത് ഒരാൾ മാത്രം ഇങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ളവരെല്ലാവരും ചുറ്റിനും ഇരുന്ന് എന്താ പറയുക, നല്ല സ്പീഡിനൊക്കെ ഇത് സെറ്റ് ചെയ്തിടുന്നുണ്ട്. ഞാനിപ്പോൾ ഇത് കാണിച്ചു തരാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. എന്താ പറയുക, അതെ ഇതിലെ കിങ്ങിണിക്കുട്ടിയാണ് കേട്ടോ. പുള്ളി ആകെപ്പാടെ അലമ്പാണ് വന്ന് നിന്ന് മൊത്തത്തിൽ വന്ന് ഇത് എല്ലാം അടിച്ച് കലച്ച് സെറ്റ് ചെയ്തിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ബാക്കിയുള്ളവർ ദേ മൂന്നുപേരായിട്ട് മത്സരിച്ച്, അതായത് മൂന്ന് നമ്മൾ കിങ്ങിണിക്കുട്ടി ചേർന്ന് നാലുപേരായിട്ട് പെട്ടെന്ന് തന്നെ ദേ എടുത്തിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ല മണമുള്ള ചക്കയാണ് കേട്ടോ. നല്ല മണമുണ്ട്, നല്ല മധുരമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കേട്ടോ. അപ്പോൾ എന്തായാലും എന്താ പറയുക, അടിപൊളി ഒരു ദിവസമായിരുന്നു, അടിച്ചു പൊളിച്ചു. അപ്പോൾ എന്തായാലും മച്ചന്മാരെ, നിങ്ങൾ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോകൾ കാണാൻ നിങ്ങൾ വരണം കേട്ടോ. അടിപൊളിയായിരിക്കും. അതായത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിലൊരു 4 മണി പലഹാരം നമുക്ക് പെട്ടെന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും വരിക. അങ്ങനെ ദേ ലാസ്റ്റ് ഞാൻ മാത്രം ദേ ഈ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാവരും കഴിക്കുന്നുണ്ട്. എങ്കിലും ദേ കഴിച്ച് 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 ദേ നിങ്ങൾക്കൊരു ചുളയുടെ അടുത്ത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും മച്ചന്മാരെ, വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ മറ്റ് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറക്കണ്ട, അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ മറ്റ് കാണാം. അതുവരെ ബൈ.